ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളാണ് ചക്ക മടലും കൊണ്ട്, ചക്കയുടെ മടലെടുത്തുകൊണ്ട് നമ്മൾ ചിപ്സ് ഉണ്ടാക്കാൻ പോവുക. നമുക്കതിന് വേണ്ടി നിന്ന് കട്ട് ചെയ്യാം. നമ്മൾ 1.25 കപ്പ് കടലമാവാണ് എടുത്തേക്കുന്നത്. ഇത് ചക്ക ഫ്രൈ ചെയ്യാനായിട്ട് ശകലം സോഡാപ്പൊടി ഇടുന്നുണ്ട്, ഇത്രയും സോഡാപ്പൊടി ഇടുന്നുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. നമ്മൾ കലക്കിയിട്ടുണ്ട്. നമ്മൾ ഈ പരുവത്തിലാണ് കലക്കിയേക്കുന്നത്. നമുക്ക് കട്ടിക്കാണ് കലക്കി. നമ്മൾ അടുപ്പ് കത്തിച്ചുകൊണ്ട് ചീനിച്ചട്ടി അങ്ങോട്ട് വയ്ക്കാം. ചൂടാവട്ടെ, എന്നിട്ട് എണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണ ഒഴിക്കാം. തിളക്കട്ടെ എണ്ണയൊന്ന്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നിട്ട് നോക്കാം. ഇതിടാം, അല്ലെങ്കിൽ ഒട്ടിപ്പോയാലും ഓരോന്നോരോന്ന് പറക്കിയിടാം. പൂഞ്ഞിന്റെ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരാം. കണ്ണാപ്പിയിലിടാം. മടൽ കൊണ്ടുള്ള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. ഞങ്ങൾ 2-3 വട്ടം ട്രൈ ചെയ്ത് ഞങ്ങൾ കഴിച്ചതായതുകൊണ്ട് സൂപ്പറാണ് ഇത്. നിങ്ങൾ ട്രൈ ചെയ്യാം. വിളഞ്ഞ ചക്കയുടെ മടലേ ആകാവൂ, പൊട്ടി ചക്കയുടെ മടൽ എടുക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് കഴിക്കാൻ വേണ്ടി കെച്ചപ്പ് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യണം. നല്ല വിളഞ്ഞ ചക്കയുടെ മടൽ മാത്രം എടുത്ത് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.